ഞാൻ നാരായണൻ, ദേവർമഠം നാരായണൻ. ഈ മഹാരാജ്യത്തിലെ ഓരോ പൗരനും നമ്മുടെ നിയമനിർമ്മാണ വ്യവസ്ഥ അംഗീകരിച്ചു കൊടുത്ത ഒരു സ്വാതന്ത്ര്യമുണ്ട്. രാജ്യത്തിന്റെ ഏത് ഭാഗത്തും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമി വാങ്ങുവാനും അതുപോലെ തന്നെ വിൽക്കുവാനും. ഈ അവകാശത്തിനെ, സ്വാതന്ത്ര്യത്തിനെ മാനിച്ചുകൊണ്ട് തന്നെ പറയാം, നിങ്ങൾ ഈ ഭൂമി ഇടപാടിൽ നിന്ന്, ഈ കച്ചവടത്തിൽ നിന്ന് പിന്മാറണം. പെരുമാൾപുരം എന്ന ഈ നാട്ടിൽ ഞങ്ങൾ മണ്ണ് വിൽക്കാറില്ല, പ്രത്യേകിച്ചും അപരിചിതർക്ക്. ഈ നാടിന് അതിൻ്റെതായ ചില ശീലങ്ങളുണ്ട്. പരസ്പര സ്നേഹത്തിൽ പടുത്തുയർത്തിയ ഒരു ഭരണഘടനയുണ്ട്. സഞ്ചാരികളെ ആകർഷിക്കാൻ ഒരു ആയുർവേദ തിരുമൽശാല, ഒപ്പം വിദേശ മദ്യം വിളമ്പാൻ ബാർ റെസ്റ്റോറന്റ്, രണ്ടിനും സർക്കാർ മുദ്രയുള്ള ലൈസൻസ് നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട്. അതറിയാം. പുതിയ ശീലക്കേടുകൾ ഞങ്ങളുടെ കുട്ടികൾ പഠിക്കുന്നത് നോക്കി നിൽക്കാനാവില്ല. പിന്നെ പേരറിയാത്ത, തിരിച്ചറിയാൻ മുഖങ്ങളില്ലാത്ത അപരിചിതർ പരത്തുന്ന പുത്തൻ പരിഷ്കാര രോഗങ്ങൾ വേറെയും. ഈ പാവം നാടിനെ വെറുതെ വിട്ടേക്ക്, അപേക്ഷയാ.
കേട്ടിട്ടുണ്ട്, പ്രതീക്ഷിക്കുകയും ചെയ്തു ദേവർമഠം നാരായണനെ. അപേക്ഷ എന്ന് പറയുന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഭീഷണി അതാവില്ലേ ദേവർമഠത്തിന്റെ ഒരു ലൈൻ.
നാരായണന്റെ രീതികൾ പലതാണ്. തനിക്ക് ചേർന്ന തരക്കാരോട് സംസാരിക്കും, ബുദ്ധിമാന്ദ്യമുള്ളവരോട് അപേക്ഷിക്കും. തല്ലുകൊള്ളുകളോടാവുമ്പോ പുറങ്കാലം മുടക്കി നല്ല തല്ലിന്റെ ഭാഷയിലായിരിക്കും ഡയലോഗ്. അത് തന്നെ വേണമെന്ന് വാശി പിടിക്കരുത്. ചവിട്ടി വെറുക്ക ഞാൻ കളയും.
എന്താ ബേബിച്ചായ പ്രശ്നം? അളവ് കഴിഞ്ഞില്ലേ? വാ കേറ്, നമുക്ക് ഗസ്റ്റ് ഹൗസിലോട്ടിരിക്കാം
അങ്ങോട്ട് വരുമായിരുന്നു, അപ്പോഴാ ഈ സാറ് വട്ടം ചാടിയത്.
കച്ചവടം വിടണമെന്നാണല്ലോ ഗിരിയെ പറയുന്നത്.
എന്ന് പറയാൻ ഈ സാറിന്റെ അച്ഛന്റെ തറവാട് മേടിക്കാൻ വന്നതല്ലല്ലോ നിങ്ങള്.
ഗിരി സാർ മാറ്റർക്ക് വന്നാച്ച്. ഇവൻ ഈ കുമ്പളങ്ങാമുറം ചെക്കൻ ഒരു സുഖമില്ലാത്ത കുട്ടിയാ. വിവരക്കേട് വിളിച്ചു പറയും, ജാത്തിയാലുള്ളതാ. ഇവന്റെ അച്ഛന്റെ തറവാടും എന്റെ അച്ഛന്റെ തറവാടും രണ്ടും ഒന്ന് തന്നെയാ. ആ വകയിൽ കയ്യിൽ കിട്ടിയതാ ഇന്ന് ഇവന്റെ എന്നും എന്റെ എന്നും ഒക്കെ പറയുന്ന മണ്ണ്. അല്ലാതെ ഇവന്റെ അച്ഛൻ കൊളംബസ്, ഇവൻ കൊളംബസിന്റെ മോനൊന്നുമല്ല. അല്ല, പുള്ളിക്കാരനാണല്ലോ ഈ സ്വന്തമായിട്ട് സ്ഥലങ്ങളൊക്കെ കണ്ടുപിടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ബേബിജ്ഞായം ചെല്ല്. എന്നിട്ട് ഇവൻ പറയുന്ന ഇവന്റെ ഗസ്റ്റ് ഹൗസിലോ വെടിയാപ്പീസിലോ കയറി ഇരുന്ന് കൊടുത്ത കാശ് എണ്ണി വാങ്ങിച്ചിട്ട് എറണാകുളത്തിന് കാലോട്. ഇങ്ങനെ മീനച്ചൂടിൽ ഈ മണ്ണിൽ നിന്ന് തല വിയർക്കണ്ട. തലനീരിറങ്ങിയ കോൾഡ് പിടിക്കുവേ, കോൾഡ്.
നീ എന്താടാ പട്ടി വിരട്ടുന്ന? ഇരുട്ടിൽ മറഞ്ഞു നിന്ന് സ്വന്തം തന്തയെ കുത്തിക്കൊന്നതിന്റെ വമ്പ് നീ കയ്യിൽ വെക്കുന്നാരാണാ? തന്തയുടെ കുടല് തുറന്ന പഴയ പിച്ചാങ്കത്തിയും കൊണ്ട് നീ ആമ്പിള്ളേരുടെ മുമ്പിൽ വേഷം കെട്ടാൻ വരല്ലേ?
ഒരു ടിപ്പർ ലോറിയിൽ കൂലിത്തല്ലിന് പോണ നാല് ചീളി ചെക്കന്മാരെയും കൊണ്ട് ദേവർമഠം നാരായണ ക്ഷവരഞ്ഞി ഇറങ്ങി നീ ആരോടോ ആൺകുട്ടി? ഇരുകാലി നടന്ന് ഒരുത്തനും പോവില്ല പെരുമാൾപുരത്തിന്റെ മണ്ണിന്ന്.
ആ പിന്നെ
എന്താ സംശയമുണ്ടോ? കാളിയാർ മഠം കിരിക്കി
ഓടാ.
ഏയ് നാരായണ, എന്താ ചങ്ങാതി ഇത്?
വിളിച്ചോണ്ട് പോ സാറേ ഇവറ്റകളെ.
എന്താ നാരായണ ഇത്? ഗിരി,
നിങ്ങൾ ചോദിച്ചു നോക്കണമേ, നിങ്ങളല്ലേ ഇവിടുത്തെ എം എൽ എ അദ്ദേഹം. എന്റെ സ്ഥലം എനിക്ക് തോന്നിയവർക്ക് വിൽക്കാനും അത് വാങ്ങാൻ ഇവർക്കും അവകാശമില്ലേ?
അല്ലാതെ
അതിന് ചിലരുടെയൊക്കെ എൻ ഒ സി വേണമെന്ന് പറഞ്ഞാ ഇനി കയ്യൂക്കിലാണ് കാര്യങ്ങൾ തീരുമാനിക്കണമെങ്കിൽ നിങ്ങളൊക്കെ ഒന്ന് മാറി തന്നാ മതി.
വേണ്ടോ, അവര് മാറിയെന്ന് വാച്ച് ചെയ്യട്ടെ.
വീട്ടിന്റെ ഉമ്മറത്തോണ്ട് പോയി കിടത്താൻ നാലു പേരെ റിസർവ് ചെയ്ത് വെക്കുന്നത് നല്ലതാ മാനേഗിരി.
നാരായണ, ഇത് നിങ്ങൾക്ക് ചേർന്നതല്ല.
ഉം
പെരുമാൾപുരത്തെ നേതാവിന്റെ ഭാഷയും രീതിയും ഇതല്ല.
ഇതൊക്കെ നമുക്ക് ഇരുന്ന് ചർച്ച ചെയ്യേണ്ട കാര്യങ്ങളാണ്. എടോ, രാജ്യങ്ങൾ തമ്മിലുള്ള അതിർത്തി തർക്കങ്ങൾ പരിഹരിക്കുന്നു സമാധാനത്തിന്റെ ഭാഷയിൽ ഒരു ടേബിളിന് ചുറ്റിന് വരുന്നു. പിന്നാണോ പത്തേക്കർ തെങ്ങും തോട്ടം? നാരായണ, ഞാൻ വിളിച്ചാൽ നിങ്ങൾ വരില്ലേ?
തീർച്ചയായും ഇമ്പാർഷ്യലായ ഒരു മധ്യവർത്തിയാകാൻ നിങ്ങൾ കഴിയുമെങ്കിൽ ഞാൻ വരും എവിടേക്കും.
ഞാനും വരാം എം എൽ എയുടെ കൂടെ, ആസ് you said, ഇമ്പാർഷ്യലായിട്ട്.
സത്യത്തിൽ ഗിരിയല്ല, തന്റെ ചെറിയച്ഛനാണ് ഈ തോട്ടത്തിന്റെ ഉടമ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം അത്യാവശ്യമാണ്. അപ്പോ ചർച്ച കാളിയാർ മഠത്തിൽ. അങ്ങോട്ട് വരാൻ നാരായണന് വിരോധമൊന്നുമില്ലല്ലോ?
എന്തോ ഒരു അറപ്പ് വെള്ളോടി. ഇവിടെ കാലുകുത്തില്ല എന്ന് ശപഥം ചെയ്തിരുന്നു നാരായണൻ.
ഇല്ല, ഇത് നാരായണന് വേണ്ടിയല്ല, പെരുമാൾപുരത്തിന് വേണ്ടി. ഒരുപടി മണ്ണ് യാചിക്കാനുമല്ല, വില പറയുന്ന വില കൊടുത്ത് വാങ്ങാൻ. അതിനൊരു ചന്തയിൽ വന്നെന്ന് കരുതാം. വാ.
ഗിരി ഗിരിമുതലാളി ഒന്ന് കാണാൻ വന്നതാ. കളത്തിലോ മില്ലിലോ എന്തെങ്കിലും ഒരു പണി. വയറ് കഴിഞ്ഞു പോണ്ടേ ഉണ്ണിത്തമ്പുരാന്. അയ്യോ നമസ്തേ. ഡോ, വണ്ടി ഇവിടെ പാർക്ക് ചെയ്യരുത്.
ഏ പിന്നെ കുണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലാ.
പോടാ കാട്ടി.
എന്താ ചെറിയമ്മേ, സുഖം തന്നെയല്ലേ?
വാ വാ, നമ്മുടെ പക്ഷത്തോട്ട് തന്നെ ഇരിക്കെ. വന്നാട്ടെ. അപ്പോ പറയും നാരായണൻ, എങ്ങനെ ഇരുപക്ഷത്തിനും ഛേദമില്ലാത്ത രീതിയിൽ നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം? വെള്ളോടി മാഷേ.
താങ്കൾക്ക് ഏത് രീതിയിലുള്ള നിർദ്ദേശങ്ങൾ വേണമെങ്കിലും മുന്നിൽ വെക്കാം. സ്വീകാര്യമെന്ന് തോന്നുന്നതിനെ സ്വാഗതം ചെയ്യാൻ ഞങ്ങൾ ഒരുക്കമാണ്.
എനിക്ക് മനസ്സിലാവാത്തത് എന്താ ഇത്ര വലിയ പ്രശ്നമെന്നാണ്. ഞങ്ങളുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലം ഞങ്ങൾ വിൽക്കാൻ തീരുമാനിക്കുന്നു. അനാവശ്യമായി അതിൽ ഇടപെടുന്നവരാണ് പ്രശ്നം, അല്ലെങ്കിൽ അത് മാത്രമാണ് പ്രശ്നം.
ശ്രീ ബേബി തോമസിന്റെ ഉടമസ്ഥതയിലുള്ള സെഞ്ചുറി ഗ്രൂപ്പ് അവിടെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന റിസോർട്ട് പൂർത്തിയാകുമ്പോൾ പെരുമാൾപുരത്തുള്ള മിനിമം ഇരുപത് ചെറുപ്പക്കാർക്കെങ്കിലും ഒരു സ്ഥിരം തൊഴിൽ, അത് ശ്രീ ബേബി എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. ഈ നാടിന്റെ വികസനം ഒരു എം എൽ എ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ആ കാര്യത്തിൽ താല്പര്യം കൂടുതലുണ്ട് നാരായണൻ.
വികസനം വികസനം വേണം. നിലമ്പൂർ കാടുകളിലെ ചോലനായ്ക്കർ പല്ലിയെയും പഴുതാരയും പിടിച്ചു നിന്ന് വിശപ്പടക്കുമ്പോൾ, വയനാട്ടിലെ ആദിവാസി ഒരു തുണ്ട് ഭൂമി ചോദിച്ചതിന് മുളവടി കൊണ്ട് തല്ലുകൊള്ളുമ്പോൾ, കോളക്കമ്പനിക്കാരൻ ജലനിധി കൊള്ള ചെയ്ത് ആ വെള്ളം കക്കൂസ് കഴുകാൻ ഉപയോഗിക്കേണ്ട രാസവസ്തു കലർത്തി കുപ്പിയിലാക്കി വിൽപ്പനയ്ക്ക് വെക്കുമ്പോൾ അതിനോട് പുറംതിരിഞ്ഞു നിന്ന് മസാജ് പാർലറും മഴക്കുളിയും ഇൻസ്റ്റന്റ് കഥകളിയുമായി സഞ്ചാരികളുടെ കണ്ണും കാതും കുളിർപ്പിക്കാൻ അധികാരികൾ നടത്തുന്ന വികസനം. ആ വികസനാഭാസങ്ങളുടെ പുതിയ രൂപമാണല്ലോ തൈലം തിരുമ കേന്ദ്രങ്ങളും അതിന്റെ അനുബന്ധ മസാലകളും. വേണ്ട സർ, ആ പരിഷ്കാരത്തിന്റെ മാലിന്യങ്ങൾ മണ്ണിനെ സ്നേഹിച്ച്, പുഴയെ സ്നേഹിച്ച്, മരങ്ങളെ സ്നേഹിച്ച് ജീവിതം പുലർത്തുന്ന ഒരു നാടിന്റെ സംസ്കൃതിയിലേക്ക്, നന്മയുടെ ആ ഭൂമികയിലേക്ക് ചവറായി തള്ളരുതെന്നേ പറയാം. ഇതിനായി കേരളത്തിലെ പതിനാല് ജില്ലകളിലെ പതിനായിരം ഗ്രാമങ്ങളിൽ നിങ്ങൾക്ക് വേറെ ഇടം കിട്ടില്ലേ?
ഒരു പബ്ലിക് പ്രൊട്ടസ്റ്റ് ഈ പറഞ്ഞ ടൂറിസ്റ്റ് സെന്ററിന്റെ വരവ് തടഞ്ഞു എന്ന് വരാം. ബട്ട് അവർക്ക് ഈ പ്രോപ്പർട്ടി വിൽക്കണമെന്നുണ്ടെങ്കിൽ അത് തടയാൻ കഴിയില്ലല്ലോ നാരായണ.
അതാണ് പറയുന്നത്, പുറത്ത് മറ്റാര് പറയുന്ന വിലയോ അതിൽ കൂടുതലോ കൊടുത്ത് തോട്ടം വാങ്ങാൻ നാരായണൻ തയ്യാറാണ്. പൊന്നും വിലയെങ്കിൽ പൊന്നും വില.
അതെ, അതാണ് ലക്ഷ്യം. അതിനുള്ള മാർഗമാണ് ഈ സന്മാർഗികതയും പരിസ്ഥിതി സംരക്ഷണമൊക്കെ. ഇല്ല, ദേവർമഠം നാരായണൻ ഒരു പിടി മണ്ണിന് ഒരു ചാക്ക് പൊന്ന് പകരം തരാമെന്ന് പറഞ്ഞാലും വിൽക്കില്ല ഞങ്ങൾ.
അത് വാശി. അപ്പൊ അത് വിറ്റ് കാശ് വാങ്ങലല്ല നിന്റെ ലക്ഷ്യം. ആരാധനാലയത്തിന്റെ വിശുദ്ധിയോടെ ഞങ്ങൾ സംരക്ഷിച്ചു പോരുന്ന ഞങ്ങളുടെ പെരുമാൾപുരത്ത് നിനക്ക് കൂത്താട്ടം നടത്താൻ ഒരു ആപ്പീസ് തുറക്കണം. അത് നടക്കില്ല മനേഗിരി.
നടക്കും, നടത്തി ഞാൻ കാണിക്കാൻ നാരായണ. അതെന്റെ മണ്ണാണെങ്കിൽ.
നിന്റെ മണ്ണ് ഓർമ്മയിലെ ബാല്യത്തിൽ അത് എന്റേതായിരുന്നു. അതിന്റെ ഉടമസ്ഥാവകാശം കൈമറിയുന്നത് അച്ഛന്റെ മരണശേഷമാണ്. ആ കളി എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
എന്താ എന്താ എന്താ? അച്ഛന്റെ മരണം. എങ്ങനെയുള്ള മരണം? ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് എൺപത്തിനാലാണ്ട് സ്വസ്ഥ ജീവിതം നയിച്ചിട്ട് കണ്ണടഞ്ഞ മരണമോ? കുത്തിക്കൊന്നതല്ലടാ നീ എന്റെ ഏട്ടനെ. കുറച്ചു നേരമായി ഞാൻ കേൾക്കുന്നു നിന്റെ ഗർവാണം. ആരാധനാലയം പോലൊരു നാട്. സ്വന്തം അച്ഛനെ കുത്തിക്കൊന്ന നീയാണോ അവിടുത്തെ പ്രതിഷ്ഠ? മൂപ്പിൽ കുഞ്ഞമ്പു എന്ന ഞാൻ ചോരയും നീരും വറ്റിച്ചും കേസും കൂട്ടവും നടത്തിയും വാക്കിനിടവില്ലാത്തടത്ത് കയ്യൂക്ക് കാട്ടിയും തന്നെ സമ്പാദിച്ചതാടാ ഇന്നീ കാണുന്നതൊക്കെ. അതിലൊരു പങ്ക് ഞാൻ വിറ്റൂന്ന് വരും, ആർക്കെങ്കിലും ദാനം കൊടുത്തുന്ന് വരും. അതിന് തട നിൽക്കാൻ നീ വളർന്നിട്ടില്ലടാ ചെക്ക. ഏട്ടന്റെ മോൻ, എന്റെ കൂടെ പിറന്നവന്റെ അന്തകനാണ് നീ. നിന്റെ നിന്റെ തല കണ്ടപ്പോ തുടങ്ങിയതാ എന്റെ രാമൻകുട്ടി ഏട്ടന്റെ ദുർദശ. അല്ലെങ്കിൽ നിന്റെ തള്ളാന്ന് പറയുന്ന ചത്തുപോയ ആ തേവിടിച്ചിക്ക് പുടവ് കൊടുത്തപ്പോ.
മിണ്ടിപ്പോരുത് എന്റെ അമ്മയെക്കുറിച്ച്. ആ അമ്മയ്ക്ക് വേണ്ടി അവരുടെ കണ്ണീര് കണ്ടു കണ്ട് നെഞ്ച് കലങ്ങിയാണ് പതിമൂന്നാം വയസ്സിൽ ഞാൻ കൊലയാളിയായത്. എന്റെ അമ്മയെ അധിക്ഷേപിച്ചാൽ അതേത് ആനപ്പുറത്തിരിക്കുന്ന കുബേരനായാലും ജന്മി തമ്പുരാനായാലും മേടിക്കും എന്റെ ഇന്ന്. കുഞ്ഞമ്പു നായരെ, പറയുന്നത് നാരായണനാണ്. ഒന്നുകൂടെ കേട്ടോളൂ. സഭ കൂടിയവർക്കും മറുപക്ഷത്ത് ആയുധമെടുക്കുന്നവർക്കും പടകുട്ടി പന്നം കെട്ടി വരാം. പെരുമാൾപുരത്തിന്റെ ഗോപുരവാതിലിൽ നാരായണൻ എന്ന ഞാനുണ്ടാവും. എന്നെ വീഴ്ത്തിയിട്ട് നല്ല തന്തയ്ക്ക് പിറന്ന എത്ര പേരാ മണ്ണിൽ ചവിട്ടുമെന്ന് കാണാം. മാളോടി മാറാം.
മോളെ,
ചേച്ചി,
ശാന്തിയെടുത്തി പറഞ്ഞായിരുന്നു പുത്തങ്കരയിൽ വെച്ച് നിന്നെ കണ്ടെന്ന്. സത്യത്തില് ഞാൻ വിശ്വസിച്ചില്ല കേട്ടാ.
എന്നെ ഇപ്പൊ വിശ്വസിക്കാമല്ലോ. ഞാൻ തന്നെയാ ചേച്ചിയുടെ മുന്നിൽ പച്ച ജീവനോടെ നിൽക്കണത്.
രാജനില്ലേ ഇവിടെ?
ഇന്ന് പണിയില്ല, ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. നിങ്ങളങ്ങോട്ട് വരുന്നത് കണ്ടായിരുന്നോ?
പേടിക്കണ്ട, ഞാൻ വന്നത് അമ്മയെ കാണാനാ. കണ്ടിട്ട് ഇപ്പൊ തന്നെ പോയിക്കോണം. വാ.
നിക്കടി അവിടെ. ആരോട് ചോദിച്ചിട്ടാടി വീട്ടിൽ കയറാൻ പോണേ? ഇതേ നിന്റെ തന്തയുടെ വീടൊന്നുമല്ല കേട്ടാ, തോന്നും പോലെ കയറി ഇറങ്ങാൻ.
നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്.
പ്രശ്നം ഉണ്ടാക്കും. സ്വന്തം ചേട്ടന്റെ ചോരയ്ക്ക് കണക്ക് പറഞ്ഞവളാ അവള്. അങ്ങേരുറങ്ങണ ഈ മണ്ണില് ഇവളുടെ കാല് പതിഞ്ഞ വെട്ടിയെറിയാൻ തയ്യാറായി തന്നെയാ ഞാനവിടെ നിൽക്കണേ.
അതൊക്കെ കഴിഞ്ഞു പോയ കാര്യങ്ങളല്ലേ. ചെയ്ത കുറ്റത്തിന് അവള് ശിക്ഷ അനുഭവിക്കുന്നുണ്ട്. നോക്ക്, പരോള് കഴിഞ്ഞ് തിരിച്ചു പോകാൻ ഇനി മൂന്നാല് ദിവസമേ ഉള്ളൂ. അവളുടെ ഒരു ആഗ്രഹമാണ്. വയ്യാതെ കിടക്കുന്ന അമ്മയെ കണ്ടിട്ട് ഞാൻ തിരിച്ചു കൊണ്ടുപോയിക്കോളാം.
പുളുത്തി നീ അതങ്ങ് പുത്തങ്കര പള്ളി പോയി പറഞ്ഞാ മതി കേട്ടാ.
തകർത്ത് കളഞ്ഞ നായിന്റെ മോനെ, ഇവളുടെ തള്ളയെ കാണിച്ചു കൊടുക്കാൻ ഉറച്ചു തന്നെ വന്ന്. തടുക്കാമെങ്കിൽ തടുക്കണം. നീ പോയി നിന്റെ തള്ളയെ കണ്ടിട്ട് വാടി. ഓടി.
അമ്മ, അമ്മേ.
വേണ്ട കേട്ടാ, അഞ്ചോ പത്തോ മിനിറ്റ് മതി ഞങ്ങൾക്ക് തിരിച്ചു പോവാൻ. അതിന്റെ ഇടയിൽ നിന്റെ ഭർത്താവ് ചത്തൊന്നും പോവില്ല.
അതെ, നീ ഈ കാണിക്കുന്ന അല്പം കടന്ന കൈയായി പോയി. ഇപ്പോ നാഗപ്പൻ ആൾക്കാരെയും കൂട്ടി ഇവിടെ എത്തും. ദേ, നീ വേഗം ഇവിടെ നിന്ന് പോയേ. വെറുതെ നീ ആയിട്ട് എന്തിനാ ഉഷയ്ക്കും കൂടെ ഒരു ദോഷം ഉണ്ടാക്കുന്നേ?
ദയവ് ചെയ്ത് ദേവിയെ വിളിച്ചോണ്ട് പോ. അല്ലെങ്കിൽ അങ്ങനെ വെട്ടുകത്തി കരിയുന്നത് എന്റെ കഴുത്തായിരിക്കും. അകത്ത് കിടക്കുന്ന ഒരു പൊടി കൊച്ചിന്റെ ജീവിതം കൂടി തകർക്കാനാണോ നിങ്ങളുടെ ഉദ്ദേശം?
അമ്മ വിഷമിക്കണ്ട, ഞാൻ വീണ്ടും വരും. അപ്പോ അമ്മയുടെ ഈ അസുഖം എല്ലാം മാറിയിട്ടുണ്ടാവും. അമ്മ സമയത്തിന് മരുന്നൊക്കെ കഴിക്കണം.
സൂക്കേടൊക്കെ മാറിയിട്ട് പോയില്ല വാങ്ങിച്ച് തിന്നാനാ. പോവാം.
മാറി. എവിടെ അവര്?
അവര് അവര് പോയി.
എടി കഴിവേറിയുടെ മോളെ, എന്നിട്ട് നീ നോക്കി നിന്നു അല്ലടി?
എവിടാ അവൻ?
പൊക്കളഞ്ഞു.
നാണം കെട്ടവനെ, ഈ നടപടിയിൽ വന്ന് എന്നെ നിന്നെ മാനം കെടുത്തി എന്നെ വെറുതെ വിട്ടടാ. ഇത് മാറ്റക്കരക്കാരുടെ മാനത്തിന്റെ പ്രശ്നമാണ്. വിടരുതവനെ.
മോനെ.
വന്നടാ വന്നു. ഫുട്ബോൾ കളിക്കേണ്ട മൈതാനത്തായാലും വേലി കെട്ടിയ മുറ്റത്തായാലും മാറ്റക്കരയിലുള്ളവരെ അവമാനിച്ചാൽ ചോദിക്കാൻ ഇനി ഇവനുണ്ട് മുന്നിൽ. എന്റെ ഇളയ മോൻ പ്രതാപൻ.
പിള്ളേ, ഇസഹാക്കിനെ കണ്ടായിരുന്നോ?
അവൻ ഭാര്യയും കൊണ്ട് മാറ്റക്കരി പോയതാണല്ലേ, തിരിച്ചു വരാറാവുന്നേ ഉള്ളൂ.
ശോ, ഇനിയിപ്പോ ആരാ ഒരു സഹായത്തിനുള്ളത്?
എന്താ പ്രശ്നം?
സെബാസ്റ്റ്യൻ സാറിന്റെ പെങ്ങളില്ലേ മേരി, അവര് മരിച്ചുപോയി.
കഷ്ടമായല്ലോ.
കഷ്ടം അതൊന്നുമല്ല, പെങ്ങളുടെ ബോഡി കാണിക്കാനെന്നും പറഞ്ഞ് സെബാസ്റ്റ്യൻ സാർ ജസ്റ്റിനെ അന്വേഷിച്ച് കടലിൽ പോയിരിക്കുവാ.
ജസ്റ്റിനെ അന്വേഷിച്ച?
ആ സംഗതി സാറിനെന്തോ മാനസിക പ്രശ്നമുണ്ട്.
അയ്യോ
കടലിന്റെ നടുക്ക് കിടന്ന് ജസ്റ്റിൻ നിലവിളിക്കുന്നെന്നോ അവനെ ആരോ അപകടപ്പെടുത്താൻ നോക്കുന്നെന്നോ ഒക്കെയാ പുലമ്പുന്നത്. അന്വേഷിക്കാനെന്ന് പറഞ്ഞ് ഒറ്റയ്ക്ക് വഞ്ചി എടുത്താ കടലിൽ പോയത്.
ചേടാ, ഇതൊരു മാരണമായല്ലേ. ഞാൻ പോയി ഇസ തിരിച്ചു വന്നു നോക്കാം.
ഓ
കപ്പേര് പള്ളി പോയി അച്ഛനോട് വിവരം പറ.
ആ ശരി.
മലയാറ്റൂര് പോയി മുത്തപ്പനെ കണ്ട് അവിടുന്ന് നമ്മൾ ആ മലയാറ്റൂർ നമ്മൾ ആദ്യം പോയതാണല്ലേ, അത് ഞാൻ മറന്നു. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, അവിടുന്ന്.
ജാമ്യരെ, എന്താ ജാമ്യരെ ഇപ്പൊ ഒരു വഴി മുടക്കം?
ആ വണ്ടി നാൽപ്പത് മിനിറ്റ് ലേറ്റാ.
സംഭവം ഇപ്പോഴെങ്ങാനും വരുവോ?
വരാറായി.
നമ്മുടെ വേളാങ്കണ്ണിയല്ലേ അത്?
ഏ ശരിയാ, ആളീ ലോകത്തൊന്നും അല്ലെന്ന് തോന്നുന്നു.
എന്റെ ദൈവമേ, ഇയാളിത് എന്താ കാണിക്കുന്നത്? വണ്ടിയും വരുന്നല്ലോ.
അയ്യോ പിള്ളച്ച വേണ്ട,
വേളാങ്കണ്ണി മാറിക്കോ, വണ്ടി വരുന്നു.
പിള്ളച്ച ഓടല്ലേ, ട്രാക്കിന്ന് മാറ്.
എന്തായി ഡോക്ടർ എന്താ പറഞ്ഞേ?
പുറത്തു വന്നിട്ടില്ല, ഞങ്ങൾ കാത്തു നിൽക്കുകയാണ്.
ഡോക്ടർ, പിള്ളച്ചേട്ടന്
തലയ്ക്കാണ് ക്ഷതമേറ്റിരിക്കുന്നത്. എത്രയും പെട്ടെന്നൊരു ഓപ്പറേഷൻ വേണ്ടിവരും. കഴിയുമെങ്കിൽ നാളെയോ മറ്റന്നാളോ വെല്ലൂരോ ബോംബെയിലോ കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഓപ്പറേഷൻ എന്ന് പറഞ്ഞാൽ it's A major one. ചിലപ്പോ രണ്ടു മൂന്ന് ലക്ഷം രൂപ ചിലവാക്കേണ്ടി വന്നേക്കാം. തലച്ചോറിലേക്ക് പോകുന്ന നെർവസ് സിസ്റ്റത്തിന്റെ തകരാറാണ്. താമസിച്ചാൽ ചിലപ്പോ രോഗി എന്നേക്കുമായി തളർന്നു കിടക്കേണ്ടി വരും.
തമ്പി, ഏയ്, തോന്നിയവാസം കാണിച്ചിട്ട് ഒരു മനുഷ്യനെ കൊല്ലാൻ കൊടുത്തല്ലേ? ആര് പറഞ്ഞു ഈ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ? ആര് പറഞ്ഞു? എവിടാന്ന് വെച്ചാ പോയി തുളഞ്ഞോണം. കടല്ല, റെയിൽവേ ട്രാക്കിലെ, ഭൂമിക്കടിയില, എവിടെ വേണേലും. ഒറ്റ കാര്യമുള്ളൂ, മനുഷ്യനെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടാ. നിങ്ങളുടെ ഭ്രാന്തിന് മറ്റുള്ള ജീവന് ഉത്തരം പറയാൻ എനിക്ക് വയ്യ.
എന്റെ ദൈവമേ.
നിക്കവിടെ. ഈ സന്ധ്യയ്ക്ക് അയാളെ വീട്ടിൽ നിന്ന് പിടിച്ചിറക്കി കടപ്പുറത്ത് കൊണ്ടുവന്ന് തള്ളാൻ നീ അയാളുടെ ആരാ? അപ്പനോ അതോ അമ്മാവനോ?
അച്ഛൻ ഇതിൽ ഇടപെടണ്ട.
ഇടപെടും. പോത്തുപോലെ നീ ഒരു മകനിവിടെ ഉള്ളപ്പോ ഈ സുഖമില്ലാത്ത മനുഷ്യൻ എങ്ങോട്ട് പോണമെന്നും കൂടി നീ പറഞ്ഞിട്ട് പോയാ മതി.
എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണ്ടെന്ന് സ്വയം തീരുമാനിച്ച് നടപ്പാക്കുകയാണല്ലോ. ഞാൻ പറഞ്ഞിട്ട് വേണ്ട വേളാങ്കണ്ണിക്ക് സർക്കിട്ട് പുറപ്പെടാൻ. അച്ഛാ ആളെ ഇവിടെ
അപ്പനെവിടെ?
പോയി അന്വേഷിക്കേ.
വേളാങ്കണ്ണി അവിടെ ഉണ്ട്, മോള് പോയി കൂട്ടിക്കൊണ്ടുവാ. അതെ, സംഭവിക്കേണ്ട സംഭവിച്ചു കഴിഞ്ഞു. ആരും മനഃപൂർവ്വം ചെയ്തതൊന്നും അല്ലല്ലോ. ഇനി അതിനുള്ള പരിഹാരമാണ് നമ്മൾ കാണേണ്ടത്.
എന്ത് പരിഹാരം? ഡോക്ടർ പറഞ്ഞ എന്താണെന്നറിയാം അച്ഛന്? രൂപ മൂന്ന് ലക്ഷം വേണം പിള്ളച്ചേട്ടനെ രക്ഷിക്കാൻ.
അറിഞ്ഞു. ഞാനൊന്നിറങ്ങി കൈനീട്ടിയാൽ ഇടവകയെന്ന് പത്തൊമ്പതിനായിരം പിരിയും. ബാക്കി തരാൻ നമ്മുടെ മുമ്പിൽ മിസ്റ്റർ മേനോൻ ഒരാളേ ഉള്ളൂ.
മേനോനോ?
അതെ, വെസ്റ്റേൺ യൂണിയന്റെ പ്രൈസ് മണി. അവർ നടത്തുന്ന സൗഹൃദ മത്സരം മറ്റന്നാളാണ്. നമ്മളത് ജയിച്ചാൽ അന്ന് തന്നെ അഞ്ചരയ്ക്കുള്ള ട്രെയിനിന് ഉണ്ണിപ്പിള്ളെ വെല്ലൂരേക്ക് അയക്കാം. നിന്റെ അപ്പൻ ഉണ്ടാക്കി വെച്ച പ്രശ്നങ്ങൾ തീരുകയും ചെയ്യും. എന്തു പറയുന്നു?
അപ്പൻ അവിടെ ഒന്നും കാണുന്നില്ല. നിങ്ങൾ പോയൊന്ന് അന്വേഷിച്ചേ.
എനിക്ക് വയ്യ, നീ തന്നെ പോയാ മതി. മനുഷ്യനെ തീ തീറ്റിക്കാനായിട്ടും.
മോള് വിഷമിക്കണ്ട, വേളാങ്കണ്ണി ദൂരെയൊന്നും പോവുകയല്ല. പള്ളിക്കുരിശിന്റെ മുന്നിൽ ചെന്ന് പത്ത് നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി വൃദ്ധസ്ഥാനത്ത് കയറി കിടപ്പുണ്ടാവും. പഴയ ചങ്ങാതികളൊക്കെ ഉണ്ടല്ലോ അവിടെ. നാളെ രാവിലെ ഞാൻ എത്തിച്ചോളാം. മോള് പോയി കിടക്കാൻ നോക്ക്. പോ.
എന്താണ് നീ രാവിലെ ഇവിടെ ഗ്രൗണ്ടിൽ പ്രാക്ടീസിന് പോയില്ലേ?
അത് പിന്നെ അപ്പനെ വിളിച്ച് വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പോകാന്ന് കരുതി.
അതിന് നിന്റെ അപ്പനിവിടെ ഇല്ലല്ലോ.
ഇല്ലേ?
ഇല്ല, ഞാൻ രാത്രി ഒന്ന് തിരക്കിയപ്പോ എൽദോ പറഞ്ഞു വേളാങ്കണ്ണി ഇവിടെ വന്നിട്ടില്ലെന്ന്. ഞാനൊരു അരമണിക്കൂർ കൂടി കാത്തതാ. പിന്നെ വിചാരിച്ചു അവിടെ ഇവിടെയും കറങ്ങി കിടന്ന് മനസ്സ് കിടത്തപ്പോ അയാൾ നിന്റെ വീട്ടിൽ തന്നെ തിരിച്ചു വന്നെന്ന്. ആ, ഇന്നലെ നിന്റെ പ്രകടനം അല്പം കടന്നു പോയോന്നൊരു സംശയം. കൊച്ചു കൊച്ചു തമാശകൾക്ക് നിന്റെ ദേഷ്യമായാൽ രസിച്ചിട്ടുണ്ടെങ്കിലും ഇന്നലെ അത് അല്പം കൂടിപ്പോയി. സ്വന്തം മോൻ തന്നെ ഉള്ളു വല്ലാതെ പൊള്ളിച്ചപ്പോ മുന്നിലുള്ളത് ആഴക്കടലാ. ഇനി വാശി പിടിച്ച് വല്ല കടും കൈ. അയ്യോ എന്റെ കർത്താവേ.
ദേ, ഞാൻ എത്ര നേരമായിട്ട് ഇസാക്കിലേക്കകത്ത് ഇവിടെ ഇരിപ്പാടെന്നറിയാവോ? എവിടെ പോയി കിടക്കുകയായിരുന്നു?
എന്താ കാര്യം?
നാഗപ്പനാ എന്നെ ഇങ്ങോട്ട് പറഞ്ഞയച്ചത്. വേളാങ്കണ്ണി രാജന്റെ വീട്ടിൽ തടവില.
തടവില്ല.
അതേന്ന്, നീ രാജനെ പൂട്ടിയ അതേ മുറിയില് പ്രതാപൻ വേളാങ്കണ്ണിയും പൂട്ടിയിട്ടിരിക്കുക.
എടാ, എടാ, എവിടെടാ എന്റെ അപ്പൻ?
അരെ ബേവക്കൂഫ്, ഇസഹാക്കിനെ പോലുള്ള ഒരു ഫുട്ബോൾ കളിക്കാരന് നിന്റെയൊക്കെ ആയുധങ്ങൾ വെറും പുല്ല, മനസ്സിലായോ? സമ്മർ സാൾട്ട് അടിച്ച് നിന്റെ ആ കളി ഒന്ന് കാണിച്ചു കൊടുക്കടാ ഇസേ. രണ്ട് കിട്ടിയാലേ ഇവന്മാരൊക്കെ പഠിക്കും.
കൊള്ള കടലാമയുടെ മോനെ, എന്റെ അപ്പനെ നടുക്കേർത്തി വില പറഞ്ഞ നിന്നെ.
അബദ്ധം കാണിക്കരുത്. പ്രതാപന്റെ ദേഹത്ത് ചോര പൊടിഞ്ചാലും നിന്റെ അപ്പന്റെ ശവശരീരമേ നിനക്ക് കിട്ടൂ കേട്ടാ. അതാലോചിച്ചിട്ട് മതി ആയുധം പ്രയോഗിക്കല്.
അരെ വാ വാ, നീ ഇപ്പോഴും ഒരു കൊച്ചു തിമിംഗലമാണ് ദോസ്ത്. പക്ഷെ ആ തിമിംഗലത്തിനെ ചാട്ടുളി കയറ്റി തളയ്ക്കാനാ ഞങ്ങളുടെ തീരുമാനം. പണ്ട് ദേവിയെ തട്ടിക്കൊണ്ടുപോയി, ചന്ദ്രേട്ടന്റെ കൊല നടത്തി, ഇപ്പൊ നിരന്തരമായി പന്ത് കളിച്ച് ഞങ്ങളെ തോൽപ്പിക്കുന്നു. ഇനിയെങ്കിലും ഞങ്ങൾക്ക് ആ നാണക്കേടൊന്ന് മാറ്റണം. അതിനാ വേളാങ്കണ്ണിയെ ഞങ്ങളിപ്പോ കാണാപ്പുറത്ത് ഒളിപ്പിച്ചിരിക്കുന്നതും.
നാളെയാണ് വെസ്റ്റേൺ യൂണിയന്റെ സൗഹൃദ മത്സരം. അതിൽ ഞങ്ങൾക്ക് ജയിക്കണമെന്ന് ഈ നിൽക്കുന്ന പ്രതാപനാണ് എനിക്ക് പകരം കളിക്കാറിറങ്ങുന്നത്. പക്ഷേ ആ മത്സരത്തിൽ നീ കളിക്കാറിറങ്ങാൻ പാടില്ല.
നടക്കില്ല രായപ്പാ. നാളെ ഞങ്ങൾ ഇറങ്ങുന്നത് വെറും ഒരു വിജയത്തിന് വേണ്ടി മാത്രമല്ല ഏട്ടാ, അതിനൊരു മനുഷ്യ ജീവന്റെ വിലയുണ്ട്.
അറിയാം മോനെ ഇസഹാക്കെ, അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങനെ ഒരു കൊളുത്തം ഉണ്ടാക്കി വെച്ചിരിക്കുന്നതും. നോക്ക്, ഇത് ഞങ്ങളുടെ അഭിമാന പ്രശ്നമാ. സെവൻ സ്റ്റാർ ജയിച്ചാൽ നിന്റെ വീട്ടിൽ വേളാങ്കണ്ണി ജീവനോടെ നടന്നു വരും. ജയിച്ചില്ലെങ്കിൽ കിട്ടുന്ന ശവമായിട്ടാ, കൊടാലിൽ പൊങ്ങുന്ന ശവമായിട്ട്. ഇനി നിനക്ക് തീരുമാനിക്കാം.
എനിക്കൊഴിഞ്ഞു വച്ച പെണ്ണിനെയാ നീ തട്ടിക്കൊണ്ടുപോയത്. കഴിഞ്ഞ ആറു വർഷവും അതിന്റെ അപമാനവും നെഞ്ചിലേറ്റ് ഞാൻ നടന്നു. അവള് പരോളിന് പുറത്തിറങ്ങിയെന്നറിഞ്ഞപ്പോ ഇനി ആ ഭാരം ഒന്ന് ഇറക്കി വെക്കാനാ ഞാൻ വന്നത്. ജയിലിൽ അവള് മടങ്ങിപ്പോകുമ്പോ നീ രണ്ട് കാലുമില്ലാതെ എഴയണം. അതിനു വേണ്ടിയിട്ടാ ഈ കടശിക്കളി. വേളാങ്കണ്ണിയുടെ ജാമ്യം ഉള്ളിടത്തോളം കാലം നിനക്ക് ഞങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഒന്നും.
വേളാങ്കണ്ണി എവിടെ?
അപ്പം നാളെ വൈകിട്ട് എത്തിക്കോളൂ.
നിക്ക്, നിന്റെ അപ്പം നാളെ വൈകിട്ട് വരും. പക്ഷെ അയാൾ കാരണം ജീവച്ഛവമായ തമ്പിയുടെ അച്ഛനെ നാളെ വെല്ലൂർക്ക് കൊണ്ടുപോകണം. അതിനെപ്പറ്റി നീ എന്താ ഒന്നും പറയാതെ പോകുന്നത്?
ഞാൻ എന്ത് പറയണമെന്ന് അച്ഛൻ ഉദ്ദേശിക്കുന്നത്?
ഒന്നും പറയാനല്ല, പ്രവർത്തിച്ച് കാണിക്കാനാണ് അച്ഛൻ പറയണത്. നാളെ ഉച്ച കഴിഞ്ഞ് കളിയാ. അത് ജയിച്ചു കിട്ടുന്ന കാശ് കൊണ്ട് വേണം ഉണ്ണിപ്പിള്ള ചേട്ടനെ ചികിത്സയ്ക്ക് അയക്കാൻ.
അത് നിങ്ങളെല്ലാവരും കൂടെ തീരുമാനിച്ചതല്ലേ? നിങ്ങൾ തന്നെ കളിച്ച് ജയിച്ചാൽ മതി. ഇസഹാക്ക് നാളെ ബീച്ച് ഇലവന് വേണ്ടി ഗ്രൗണ്ടിൽ ഇറങ്ങില്ല. അച്ഛൻ എന്നോട് ക്ഷമിക്കണം. നാളത്തെ മാച്ചിൽ നിന്ന് എന്നെ അങ്ങ് ഒഴിവാക്കിയേക്ക്.
എടാ മോനെ, നീ അങ്ങനെ പറഞ്ഞ
പറഞ്ഞാ പറഞ്ഞ തന്നെയാണ്. കേട്ട ഭാഷ മനസ്സിലായില്ലെങ്കിൽ കൂടുതൽ വിശദീകരിക്കാൻ നല്ല കോരിത്തരിക്കണ ഭാഷ പറയേണ്ടി വരും ഇസഹാക്കിന്. ലോഹയിട്ട് നിങ്ങളോട് തോളി കൈട്ടാടുന്നവരോടും എന്നെ കൊണ്ടത് പറയിക്കല്ലേ. എന്റെ സ്വഭാവം മാറ്റാതെ ഇവിടുന്ന് പോകാൻ നോക്ക്. പോവാൻ. ശരി, എങ്കിൽ നിങ്ങളെല്ലാരും കൂടെ ഇവിടെ നിൽക്കുക കേട്ടാ, ഞാൻ പൊയ്ക്കോളാം പുറത്തേക്ക്.
ഏയ്, നിക്ക്, നിക്കാൻ, നിക്കൂ. ഇതെവിടെയാ പോകുന്നത്? നിങ്ങൾക്കിത് എന്ത് പറ്റി?
വിടണേ. എല്ലാത്തിനും കാരണം നീ ഒരുത്തിയാണ്. മാനം മര്യാദയ്ക്ക് വീട്ടിലിരിക്കാതെ തള്ളയെ കാണാൻ ഇറങ്ങി പോയിട്ട് നമ്മളിവിടെ ഉണ്ടായിരുന്നെങ്കിൽ അപ്പൻ ഇറങ്ങി പോയിരുന്നോ? ഉണ്ണിപ്പിള്ളയ്ക്ക് അപകടം വരുമായിരുന്നാ? ഞാൻ എൻ്റെ അപ്പനെ കടലിൽ കൊണ്ട് കളഞ്ഞ് ഗതി കിട്ടാതെ അലഞ്ഞ്. എല്ലാത്തിനും കാരണം നീ ഒരുത്തിയാ, നീ ഒറ്റ ഒരുത്തി. അഞ്ചാറ് വർഷം വേർപെട്ടിരുന്ന നിന്നെ ഒന്ന് കാണാൻ ആത്മാവിൽ പാപം ഏറ്റുവാങ്ങിയവനാ ഞാൻ. അതിന് ദൈവം എനിക്ക് തന്ന ശിക്ഷ ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്. തൃപ്തിയായി എനിക്ക്, തൃപ്തിയായി. എന്താ
തന്താനാ.